നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെങ്കിലും വളരെ ഗൗരവത്തോടെ നമ്മൾ ഇടപെടേണ്ട ഒരു കാര്യം.
നിങ്ങളുടെ പണി എന്താന്ന് വെച്ചാല് യുവതികളെ പീഡിപ്പിക്കുക, അവരെ ഗർഭിണികളാക്കുക.
വാസവ, ഇതത്ര നിസ്സാരമായി തള്ളാനുള്ളതല്ല.
പച്ച മലയാളത്തിൽ പറഞ്ഞത് തന്തയില്ലാത്ത കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുള്ളത് എന്ന് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായി. അവരുടെ
ഒന്നല്ല രണ്ടല്ല, ഒരുപാടുണ്ട്. നിരവധി ചാറ്റുകളും വെളിപ്പെടുത്തലുകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വെറും കോഴിയല്ല, കാട്ടുകോഴി. അതാണ് രാഹുൽ മാങ്കൂട്ടം.
ഓളോട് പോയി പണിവെക്കാൻ പറയും. എടാ, ഒരു അഞ്ച് പോയ മഞ്ജു, മഞ്ജു പോയ രഞ്ജു, രഞ്ജു പോയ സിഞ്ചു.
പാവം ഷാഫിക്ക, കൂടെ നടക്കുന്നവരൊക്കെ കോഴികളായിപ്പോയല്ലോ. വേടൻ എന്തായാലും ഒളിവിലാണ്. പക്ഷേ അതുപോലെ ഒളിച്ചോടാൻ പറ്റില്ല ഈ നേതാവിന്. ഇലക്ഷൻ വരാനിരിക്കെയാണ് ഇത്തരമൊരു മഹാദുരന്തം കോൺഗ്രസിനെ തേടിയെത്തിയത്.
എന്തൊരാഭാസനാണ്, എന്ത് വൃത്തികെട്ടവനാണ്, എന്ത് പരനാറിയാണ് ഈ മണ്ഡലത്തിന്റെ MLA.
എന്തായാലും സഖാക്കന്മാർക്ക് ഇത് ആഘോഷമാണ്. രാഹുലിനെതിരെ ട്രാൻസ്വുമൺ വരെ രംഗത്തെത്തി. അയച്ച മെസ്സേജുകളടക്കം ലീക്കായിട്ടുണ്ട്.
കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്. കാമ കൊടൂരன்னா കൊടൂരமான സെക്സ്.
എന്തായാലും കോൺഗ്രസുകാർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സമയമായി. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്.
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ.
2006-ൽ KSUവിൽ അംഗത്വമെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച അതിശക്തമായി ഉയർന്നു. ഈ വളർച്ച താഴെത്തട്ടിലുള്ള പ്രവർത്തകരെക്കാൾ ഉപരി ചർച്ചകളിൽ എതിരാളികളെ അരിഞ്ഞിടാനുള്ള നാവിന്റെ മൂർച്ചയുടെ ബലത്തിലായിരുന്നു. ഒടുവിൽ അതേ നാവ് തന്നെ അദ്ദേഹത്തിന്റെ വീഴ്ചയ്ക്കും കാരണമായി.
കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു വെച്ചോ? രാഹുലാണ് പറയുന്നത്.
കൊണ്ടു നടന്നത് നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ സതീശ എന്നാണ് പറയാൻ തോന്നുന്നത്. വിവാദങ്ങൾക്കിടെ മാധ്യമങ്ങളെ ഒഴിവാക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ MP. ഫ്ളാറ്റിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങളെ കാണാതെ ഷാഫി ബീഹാറിലേക്ക് പോയതായിട്ടാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത.
ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ കാരണം ഞാൻ പറഞ്ഞ അത് ടേക്കപ്പ് ചെയ്യേണ്ടത് ആ പ്രസ്ഥാനമാണ്.